വീട് നിർമ്മാണത്തിന്റെ പേരിൽ മാസ്റ്റർ ബിൽഡ് തട്ടിപ്പ് തിരുവനന്തപുരത്തും. പൊഴിയൂർ ഉച്ചക്കട സ്വദേശി സോനുവാണ് തട്ടിപ്പിനിരയായത്. അറുപത്തിരണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഭവന നിർമ്മാണത്തിന് മാസ്റ്റർ ബിൽഡ് കരാറിലെത്തിയത്. മാർച്ച് മാസം പണി പൂർത്തിയാക്കുമെന്നായിരുന്നു കരാർ. എന്നാൽ കരാർ നൽകി ഒരു വർഷം പിന്നിട്ടും നാൽപ്പത് ശതമാനം പണി പോലും പൂർത്തിയായില്ല. മുപ്പത് ലക്ഷത്തോളം രൂപയാണ് പണി പൂർത്തിയാക്കാതെ കമ്പനി തട്ടിയെടുത്തത്.
September nine twenty twenty three ആണ് ഞാൻ മാസ്റ്റർ ബിൽറ്റ് ഇൻഫ്രാസ്ട്രക്ചേഴ്സിലെ ലിയോയുമായിട്ടൊരു എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നത്. എൻ്റെ സൈറ്റ് ട്രിവാൻഡ്രം ഉച്ചക്കടയാണ്. കീ ഹാൻഡ് ഓവർ പ്രൊജക്ട്. അപ്പോൾ എല്ലാ കാര്യവും അവരെയാണ് ഏൽപ്പിച്ചത്. പിന്നെ ഒരു പോയിന്റിൽ മനസ്സിലായി ഇവർ ചെയ്യത്തില്ല. കാരണം എഗ്രിമെന്റ് അനുസരിച്ച് മാർച്ച് തേർട്ടി ഫസ്റ്റ് ആണ് നമ്മുടെ ഡേറ്റ് ഓഫ് കംപ്ലീഷൻ. നമുക്ക് അവരെ ഒരു ട്രസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം ആദ്യമൊക്കെ നല്ല രീതിക്ക് തന്നെയാണ് പണി ചെയ്തു പോയത്. ഇവരുടെ ഇവരുടെ അപ്രോച്ച് ഭയങ്കര ഫ്രണ്ട്ലി, എൻ്റെ സിസ്റ്ററിന്റെ വീടാന്നൊക്കെ പറഞ്ഞ് ചെയ്തു തരാമെന്ന് ഈ ലിയോ ജോർജ് പറഞ്ഞു. ആ ടൈമിൽ ഏകദേശം എൻ്റെ ട്വന്റി ഫൈവ് ലാക്സ് അവൻ്റെ കയ്യിലുണ്ട്. മാർച്ച് തേർട്ടി ഫസ്റ്റിന് ചെയ്യേണ്ട പണി പിന്നെ ഓരോന്നും ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ഓരോ റിവൈസ്ഡ് പ്ലാൻ ഓഫ് ആക്ഷൻ തരും. അപ്പോൾ അതിൽ ഡേറ്റ് വന്നിട്ട് മാർച്ച് തേർട്ടി ഫസ്റ്റ് എന്ന് മാറി ഏപ്രിൽ ഫിഫ്റ്റീൻ, ഇനി ഏപ്രിൽ ഫിഫ്റ്റീനിന് മാറി ഏപ്രിൽ തേർട്ടി ഫസ്റ്റ്, ഏപ്രിൽ കഴിഞ്ഞു മെയ് കഴിഞ്ഞു ജൂൺ കഴിഞ്ഞിട്ട് പണിയായില്ല.
അഷിൻ ഡിയാഗോയും എസ് എസ് ശരണുമുണ്ട് വിവരങ്ങളുമായി. ആദ്യം അഷിൻ ഡിയാഗോയിലേക്ക്. അഷിൻ, ഇപ്പോൾ പരാതിക്കാരിയുടെ പ്രതികരണമാണ് കണ്ടത്. പോലീസിൽ പരാതി നൽകി കഴിഞ്ഞു. ഈ വീട് തട്ടിപ്പ് വ്യാപകമായി നടക്കുന്നുണ്ട് എന്നാണോ, അതോ പാതി വഴിയിൽ നിന്ന് പോയതിനെ കുറിച്ച് എന്തെങ്കിലും വിശദീകരണം ഈ മാസ്റ്റർ ബിൽഡിൽ നിന്നും ലഭിക്കുന്നുണ്ടോ?
സ്മൃതി, ഇത് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന ഒരു തട്ടിപ്പാണ് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം നേരത്തെ തൃശ്ശൂരും എറണാകുളത്തും കോട്ടയത്തും സമാന പരാതികൾ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് തിരുവനന്തപുരത്തും ഇപ്പോൾ ഈ പൊഴിയൂർ സ്വദേശിനി ഇത്തരത്തിൽ ഒരു പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഭവന നിർമ്മാണത്തിന്റെ പേരിൽ മുപ്പത് ലക്ഷം രൂപയാണ് ഈ സോനുവിൽ നിന്നും തട്ടിയെടുത്തത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൊഴിയൂർ പോലീസിൽ പരാതി നൽകിയിട്ടുമുണ്ട്. പൊഴിയൂർ പോലീസ് ഈ ഈ കമ്പനി ഉടമകളുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം ഈ സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സെപ്റ്റംബർ മാസത്തിലാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിലാണ് ഈ പൊഴിയൂർ സ്വദേശിനിയുമായി ഈ കമ്പനി ഒരു കരാറിൽ ഏർപ്പെടുന്നത്. അറുപത്തിരണ്ടര ലക്ഷം രൂപയ്ക്ക് ഈ സോനുവിന്റെ പത്ത് സെന്റ് സ്ഥലത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് ഇരുനില വീട് വെച്ചു നൽകാം എന്നുള്ളതായിരുന്നു ഇവരുടെ തമ്മിലുണ്ടായിരുന്ന കരാർ. ആറു മാസത്തെ കാലാവധിയും ആവശ്യപ്പെട്ടിരുന്നു. സോനുവിന്റെ കല്യാണം അടുക്കുന്ന സമയത്തായിരുന്നു ഈ ഒരു വീടിന്റെ നിർമ്മാണ പണികൾ ആരംഭിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ മാർച്ച് മാസം പിന്നിട്ടിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് പിന്നിട്ടിട്ടും വീടിന്റെ പണി എങ്ങുമെത്താതെ വന്നതോടുകൂടിയാണ് ഇവർക്കൊരു സംശയം വരുന്നത്. നാൽപ്പത് ശതമാനം പണി പോലും പൂർത്തിയാക്കിയിരുന്നില്ല. അപ്പോഴേക്കും വലിയൊരു തുക ഇവർ കൈക്കലാക്കിയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് ഇവർ ഈ പണികൾ ഇഴഞ്ഞു നീങ്ങുന്നതടക്കം ഇവർ പല പലതവണയായി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. ആ സമയങ്ങളിൽ ഏത് ഡേറ്റിലാണോ പണി പൂർത്തിയാകുന്നത്, പറഞ്ഞ ഡേറ്റിൽ നിന്നും ആ ഡേറ്റ് വരെയുള്ള ദിവസങ്ങളിൽ ഫൈൻ അടക്കം ആയിരം രൂപ ഓരോ ദിവസം ഫൈൻ അടക്കം തിരിച്ചടയ്ക്കാം എന്നുള്ളതായിരുന്നു ഇവർ പറഞ്ഞിരുന്നത്. പക്ഷെ പിന്നീടാണ് ഇതിന്റെ ഒരു ചതിവ് ഇവർ മനസ്സിലാക്കുന്നത്. അതിനുശേഷവും ഈ കോൺട്രാക്ട് നൽകിയതിനു ശേഷവും ഇവർ സ്വന്തം നിലയ്ക്കിൽ പതിനഞ്ച് ലക്ഷം രൂപ മുടക്കി വീടിന്റെ പണികൾ പൂർത്തിയാക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അതും എങ്ങും എത്താതെ അവസാനിക്കുകയാണ് ചെയ്തത്. ഇതിന് പിന്നാലെ ഇവർ പൊഴിയൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത് പിന്നാലെ ഈ കമ്പനിയുടെ ഉടമകളടക്കം ഹൈക്കോടതിയിൽ പോയി പരാതി നൽകുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. പോലീസും ഈ സോനുവും ചേർന്ന് കുടുംബവും ചേർന്ന് തന്നെ ഹറാസ് ചെയ്യുന്നു എന്നതായിരുന്നു ഇയാൾ കോടതിയിൽ നൽകിയ പരാതിയിൽ പറയുന്നത്. പക്ഷേ പോലീസും ഇവരും കൃത്യമായ കാര്യങ്ങൾ അവിടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ മുപ്പത് ലക്ഷം രൂപ തട്ടിയെടുത്ത ശേഷം ഇവർ ഈ ഉടമകളെ പറ്റിക്കുകയാണ് ചെയ്തത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി അശ്വിൻ, എറണാകുളത്തും കോട്ടയത്തുമായി നേരത്തെ നിരവധി പരാതികൾ ഉയർന്നിട്ടുണ്ടായിരുന്നു.
നിലവിലെന്തായാലും ഇപ്പോൾ
റിപ്പോർട്ടർ ഈ വാർത്തയ്ക്ക് പിറകെ പോയിട്ടുണ്ട്. അതേസമയം മാസ്റ്റർ ബിൽറ്റ് എന്ന സ്ഥാപനത്തിനെതിരായ ആരോപണം അടിസ്ഥാനരഹിതമാണ് എന്നും തട്ടിപ്പ് നടത്തിയിട്ടില്ല എന്നുമാണ് സ്ഥാപനത്തിന്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളിലൊരാളായ ലിയോ ജോർജിന്റെ പ്രതികരണം. ആ പ്രതികരണം കാണാം.
ഒരിക്കലും തട്ടിപ്പല്ല. എന്തിനാണ് തട്ടിപ്പാണെങ്കിൽ നമ്മളിങ്ങനെ ഇത്ര പ്രൊജക്ട്സ് നമ്മൾ കൊണ്ടുപോകുന്നതായിട്ട് നമുക്ക് പൈസ ഇങ്ങോട്ട് കിട്ടുന്നില്ല. നമ്മുടെ മാത്രമല്ല, നമ്മുടെ ഇത് ഈ വാർത്ത കേട്ട് നമ്മൾ കോൺട്രാക്ടർ അസോസിയേഷൻ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഈ ലാസ്റ്റ് ഫൈവ് പെർസെന്റ് പേയ്മെന്റും അതുപോലെ തന്നെ ഇടയിലുള്ള പേയ്മെന്റ്സ് നമുക്ക് കോൺട്രാക്ടേഴ്സ് കിട്ടില്ല. നമുക്ക് അറുപതിലധികം പ്രൊജക്ട്സ് ഉണ്ട്. എത്രയധികം പരാതികൾ എന്ന് പറഞ്ഞാൽ പതിനഞ്ച് പരാതികൾ ഒരിക്കലും ഇല്ല. പതിനഞ്ച് പരാതി പെരുപ്പിച്ച് കളിക്കുന്ന അവർ അവിടെ നിന്ന് ഇവിടുന്നായിട്ട് വിളിക്കുന്നതാണ്. ഒരേ പരാതിയിൽ ആൾക്കാർ രണ്ടു മൂന്ന് വട്ടം വിളിക്കുന്നതായിരിക്കും. നമ്മുടെ നമ്മുടെ അറിവിൽ ഏഴ് പേര് എട്ട് പേരാണ് നമുക്കിങ്ങനെ ക്ലയൻസ് കോക്കസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് അവരത്.
എസ് എസ് ശരൺ ഉണ്ട് വിവരങ്ങളുമായി. ശരൺ, നിലവിൽ എത്ര പരാതികളാണ് പോലീസിന് മുന്നിൽ എത്തിയിട്ടുള്ളത്? ഇപ്പോൾ ലിയോയുടെ പ്രതികരണമാണല്ലോ കണ്ടത്. നേരത്തെ പരാതിക്കാരിയും ലിയോ എന്ന വ്യക്തിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇത് ഒരു തട്ടിപ്പാണ് എന്ന് മനസ്സിലാക്കുന്നെങ്കിൽ വിവിധ പരാതികൾ സമാനമായ രീതിയാണോ? തുടക്കത്തിൽ ഒരു തുക വാങ്ങുന്നു, ഇത്ര തുകയ്ക്ക് വീട് നിർമ്മിച്ചു നൽകാമെന്ന് പറയുന്നു, പക്ഷെ പാതി വഴിയിൽ പണി നിൽക്കുന്നു. പിന്നെ അതിനുശേഷം എന്താണ് ഈ ബിൽഡേഴ്സ് എന്താണ് ഇവരോട് പറയുന്നത്?
സ്മൃതി, എല്ലാവരോടും സമാന രീതിയിൽ തന്നെയാണ് ഈ തട്ടിപ്പ് സംഘം കാട്ടിയിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് തൃശ്ശൂരിൽ പ്രവർത്തിക്കുന്ന മാസ്റ്റർ ബിൽഡ് ഇൻഫ്രാസ്ട്രക്ചർ എന്ന സ്ഥാപനത്തിന്റെ തട്ടിപ്പ് വിശദാംശങ്ങൾ നമ്മൾ പുറത്തുവിട്ടിരുന്നത്. അതിന് പിന്നാലെ നിരവധി കോളുകൾ നമുക്ക് ലഭിച്ചിരുന്നു. അതിൽ ഒന്നാണ് ഈ തിരുവനന്തപുരം സ്വദേശിയുടെ കോളും. അവർ പ്രധാനമായും പറഞ്ഞിരുന്നത് ഇത്തരത്തിൽ, അതായത് നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ പരസ്യം കണ്ടിട്ടാണ് ഇതിൽ ആകൃഷ്ടയായി താൻ ഈ സ്ഥാപനത്തെ സമീപിക്കുന്നത്. അങ്ങനെ ആ സ്ഥാപനം ഉറപ്പ് നൽകുന്നു, ആ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പണി പൂർത്തിയാക്കി നൽകാമെന്ന് ഉറപ്പ് നൽകുന്നു. എന്നാൽ പിന്നീട് പല കാരണങ്ങൾ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോവുകയും പാതി വഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പരാതി വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഒക്ടോബറിലാണ് അവർ പൊടിയൂർ പോലീസിന് പരാതി നൽകുകയും പൊടിയൂർ പോലീസ് ഇത് സംബന്ധിച്ച് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമാണെന്നുള്ളത് നമ്മൾ പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് എറണാകുളത്ത് തന്നെ പലയിടങ്ങളിലായിട്ട് ആളുകൾ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നുള്ളതാണ്. ഇതിന് പുറമെ കോട്ടയം സ്വദേശിയായ ഒരാളുടെ പ്രതികരണവും നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തുവിടുകയും ചെയ്തിരുന്നു. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഇപ്പോൾ സ്ഥാപന സ്ഥാപനത്തിലെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളിൽ ഒരാളായ ലിയോ ജോർജിന്റെ പ്രതികരണം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഈ തട്ടിപ്പ് വിവരം പുറത്തുവിട്ടതിന് പിന്നാലെ തന്നെ ഇവരുടെ പ്രതികരണത്തിനായി നമ്മൾ ശ്രമിച്ചിരുന്നതാണ്, പക്ഷേ ലഭിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. മൂന്ന് ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ ഉൾപ്പെടുന്നതാണ് ഈ മാസ്റ്റർ ബിൽട്ട് എന്ന സ്ഥാപനം.
ശരി
അതായത് ശരത്ത്, കൃഷ്ണപ്രസാദ്, ലിയോ ജോർജ്. ഇതിൽ ലിയോ ജോർജ് പറയുന്നത് തനിക്ക് അത് ഇതൊരു തട്ടിപ്പല്ല നടന്നിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അറുപതിലധികം പ്രോജക്റ്റുകൾ തങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിൽ പത്തോളം പേർക്ക് പരാതിയുണ്ടെന്നുള്ളത് നമ്മൾ പുറത്തുവിടുമ്പോൾ തന്നെ അതൊരു പരാതിയായി കണക്കാക്കാനാകില്ല, അതൊരു തട്ടിപ്പായി കണക്കാക്കാനാകില്ല.
ആ, പെരുപ്പിച്ച കണക്കാണ് പെരുപ്പിച്ച കണക്കാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലിയോയുടെ പ്രതികരണം.
കാരണം ബാക്കി എല്ലാവരും തന്നെ സംതൃപ്തരായിട്ടുള്ള ആളുകളാണ്.
ഏതായാലും പോലീസ് അന്വേഷണം എവിടെ എത്തുന്നു എന്ന് നോക്കാം. എസ് എസ് ശരണും ആ, അഷിൻ ഡിയാഗോവുമാണ് വിവരങ്ങൾ നൽകിയത്.